ഫാമിലി വെഡ്ഡിംഗ് സെന്റർ മെമ്പേഴ്സിനായി എല്ലാ വർഷവും നടത്തപ്പെടുന്ന ഫാമിലി പ്രീമിയർ ലീഗ് സീസൺ 5 സോക്കറ്റ് ടൂർണമെന്റ് 2024-ന്റെ കിക്ക് ഓഫ് കർമ്മം ഫാമിലി വെഡ്ഡിംഗ് സെന്റർ ചെയർമാൻ കല്ലിൽ ഇമ്പിച്ചി അഹമ്മദ് നിർവഹിച്ചു.
ഫാമിലിയുടെ എല്ലാ ഷോറൂമുകളിലും ഇതിൻ്റെ മത്സരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് വടകരയിൽ നടക്കുന്ന വാശിയേറിയ മത്സരം ഇന്ന് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ ഈ വരാൻ പോകുന്ന നമ്മുടെ ഈ ഫാമിലി ഡേ നടക്കുന്നുണ്ട്. വനിതകൾക്കും എല്ലാവർക്കും പങ്കെടുത്തുകൊണ്ടുള്ള പല മത്സരങ്ങളും ഫാമിലി സംഘടിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ബിസിനസ്സിനോടൊപ്പം തന്നെ നമ്മുടെ ഈ എല്ലാ സ്റ്റാഫ് അംഗങ്ങൾക്കും വളരാനുള്ള, എല്ലാ രീതിയിലും വളരാനുള്ള മത്സരമാണ് ഫാമിലി നടത്തിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിനെല്ലാ അഭിവാദ്യങ്ങളും നേർന്നുകൊണ്ട് ഇതിൻ്റെ ഉദ്ഘാടനം നിർവഹിച്ചതായി.
First team, Team Demon. Team Fine Team Club. Team Earth.
2 ദിവസം നീണ്ട ടൂർണമെന്റിൽ കെർവി ക്യു എഫ്സി ജേതാക്കളായി. ഫാമിലി വെഡിംഗ് സെന്റർ AGM Ashraf K Y നേതൃത്വം കൊടുത്ത പരിപാടിയിൽ മാനേജർമാരായ സിയാദ്, സഫാദ്, ഷബീർ, റഹൂഫ്, അജ്മൽ ടി കെ എന്നിവർ പങ്കെടുത്തു. ഇതിന്റെ ഭാഗമായി ഫാമിലി വെഡിംഗ് സെന്ററിന്റെ മറ്റ് ഏഴ് ബ്രാഞ്ചുകൾ തമ്മിലുള്ള മത്സരം മെയ് 8-ന് കോഴിക്കോട് നടക്കും. സ്ത്രീകൾക്കായുള്ള ബാഡ്മിന്റൺ ടൂർണമെന്റ് അന്നേ ദിവസം നടത്തപ്പെടുമെന്ന് മാനേജ്മെന്റ് അറിയിച്ചു.
ഫാമിലി പ്രീമിയർ ലീഗ് അഞ്ചാം വർഷത്തിലേക്ക് കടന്നിരിക്കുകയാണ്. അത് ഒരു മഹാസംഭവം തന്നെയാണ്. ഞാൻ ആദ്യ സീസണിൽ ഒരു പ്ലെയറായി പങ്കെടുക്കാൻ സാധിച്ചത് എൻ്റെ ഒരു മഹാഭാഗ്യമായി ഞാൻ കരുതുന്നു. ആ സീസണിൽ മികച്ച ഗോളിക്കുള്ള അവാർഡ് എനിക്കായിരുന്നു. അപ്പോൾ അത്ര ഈ പ്ലെയറായി പങ്കെടുക്കുന്ന ഒരു ആവേശം അത് വേറെ തന്നെയാണ്. അപ്പോൾ മാനസികമായും കായികപരമായും വേറൊരു രീതിയിലേക്ക് നമ്മളെ എത്തിക്കുകയാണ് നമ്മളെ ഫാമിലി പ്രീമിയർ ലീഗ് കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഒരു മാനസിക ഉല്ലാസവും, നമ്മൾ കച്ചവടത്തോടൊപ്പം മാനസിക ഉല്ലാസവും ഒരു മൈൻഡ് റിലാക്സേഷനും മൊത്തത്തിൽ എല്ലാ അവർക്കും, എല്ലാ മെമ്പേഴ്സിനും, ഫാമിലി മെമ്പേഴ്സിനും കിട്ടട്ടെ എന്നുള്ള ആശംസിച്ചുകൊണ്ട്.